ഏഴ് അധ്യായങ്ങൾ പിന്നിടുന്ന ബിഗ് ബോസിന്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥിയാണ് Aneesh. കോമണറായി എത്തി ഫസ്റ്റ് റണ്ണറപ്പായി മടങ്ങുമ്പോൾ പ്രേക്ഷക മനസ്സിലെ ജേതാവാകാൻ കഴിഞ്ഞുവെന്നത് തന്നെയാണ് പ്രധാന നേട്ടം. അനുമോൾ കപ്പുയർത്തി മണിക്കൂറുകൾ കഴിയുമ്പോഴും സോഷ്യൽ മീഡിയയിലുൾപ്പെടെ Aneesh ഇനായി വാദങ്ങൾ തുടരുകയാണ്. കോമണർ ആയതുകൊണ്ടാണ് Aneesh ഇനെ ജയിപ്പിക്കാത്തതെന്നും Aneesh ഇനോട് കാണിച്ചത് നീതികേടാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. Aneesh ഇനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതിലൂടെ പരിപാടിയുടെ ക്രെഡിബിലിറ്റി തന്നെയാണ് ഇല്ലാതായതെന്നും ഭൂരിഭാഗം പ്രേക്ഷകരും നിരീക്ഷിക്കുന്നുണ്ട്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് RunnerUp ആവുകയും ചെയ്യുന്ന കോമണർ എന്ന റെക്കോർഡ് Aneesh സ്വന്തമാക്കി. തന്റെ സ്വപ്നത്തിനു വേണ്ടി ജോലി ഉപേക്ഷിച്ചെത്തിയ ഈ പോരാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരധ്യായമാണ് ഈ സീസണിൽ സമ്മാനിച്ചത്. സാധാരണക്കാരുടെ പ്രതിനിധിയായി Aneesh മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിലൂടെ മത്സരത്തിൽ വിജയിയായാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. മറ്റ് മത്സരാർത്ഥികളിൽ നിന്ന് വിഭിന്നമായി ശാരീരികമായും മാനസികവുമായി ഒരുങ്ങിയായിരുന്നു Aneesh ഇന്റെ വരവ്. തൃശൂർ കോടന്നൂര് സ്വദേശിയായ Aneesh ഇന് ബാങ്കിൽ ജോലിയുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ സർവീസിലെത്തിയ Aneesh അഞ്ചു വർഷം ലീവെടുത്ത് ബിഗ് ബോസിന് തയ്യാറാവുകയായിരുന്നു. പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നും അത് ബിഗ് ബോസിൽ ചർച്ച ചെയ്യുമെന്നും പറഞ്ഞാണ് Aneesh തന്റെ ഗെയിമുകൾ ആരംഭിച്ചത്. എഴുത്തുകാരൻ കൂടിയായ Aneesh എന്നേരം തുഴഞ്ഞ് എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. എഴുത്തിലും സംസാരത്തിലുമുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൾ പുറത്തുണ്ടായിരുന്നുവെങ്കിലും വീട്ടിലെത്തി ആദ്യ നാളുകളിൽ അദ്ദേഹം ലാളിത്യം കൊണ്ടും വിനയം കൊണ്ടും ശ്രദ്ധ നേടി. Aneesh ഇന്റെ ശാന്തമായ പെരുമാറ്റം, കാര്യങ്ങളെ പറ്റിയുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ, ചിന്തിച്ച് സംസാരിക്കുന്ന രീതി എന്നിവ തുടക്കത്തിൽ തന്നെ Aneesh ഇന് ഒരു വിഭാഗം പ്രേക്ഷകരുടെ പിന്തുണ നേടിക്കൊടുക്കാൻ സാധിച്ചു. ഈ സീസണിലെ ആദ്യത്തെ ക്യാപ്റ്റനും Aneesh. വീടിനകത്തെ മത്സരങ്ങൾ കടുപ്പമേറിയതോടെ Aneesh ഇന്റെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകൾ ചർച്ചയായി. ചില കാര്യങ്ങളിൽ ഉറച്ച നിലപാടെടുക്കുകയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന Aneesh ഇന്റെ രീതി ചിലർക്ക് വാശിയായി തോന്നിയെങ്കിലും മറ്റു ചിലർ Aneesh ഇന്റെ ആത്മാർത്ഥതയായി ഇതിനെ കണ്ടു. വൈകാരികമായ പ്രതികരണങ്ങളും തർക്കങ്ങളും Aneesh ഇന്റെ യാത്രയിൽ ധാരാളമുണ്ടായിരുന്നു. വീടിനുള്ളിൽ Aneesh ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി കളിക്കുന്നതിനേക്കാൾ കൂടുതലും ഒറ്റപ്പെട്ട് കളിക്കുന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പലപ്പോഴും തനിച്ചുള്ള യാത്രയും സ്വയം പഴിക്കുന്ന രീതിയും കാരണം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നു എന്ന് മറ്റ് മത്സരാർത്ഥികൾ കളിയാക്കി. എന്നാൽ Aneesh ഇന്റെ ആരാധകർ ഈ നിലപാടിനെ ആത്മാർത്ഥതയുടെയും തന്റേടത്തിന്റെയും ലക്ഷണമായി കണ്ടു. വീടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ Aneesh ശക്തമായി പ്രതികരിച്ചു. ചില സമയങ്ങളിൽ വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നത് Aneesh ഇന് തിരിച്ചടിയായി. എങ്കിലും ഭൂരിഭാഗം സമയത്തും തന്റെ വാദങ്ങളിൽ യുക്തി കണ്ടെത്താൻ Aneesh ശ്രമിച്ചു.